ഹലോ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എൻ്റെ ഫ്രണ്ട് തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്ന് തന്ന വാഴവിത്താണ്. അവൻ ഏത്തവാഴ, കുഞ്ഞൻ വാഴയെന്നാണ് പറഞ്ഞത്. തന്നെ ഡ്രൈവ് ചെയ്ത് ഇവിടം വരെ വന്നു കൊണ്ട് തന്നതാണ്. ഞങ്ങൾ ഡിഗ്രിക്ക് ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പം അവനെ ഞാൻ കുഴിച്ചു വെച്ചു. അപ്പോൾ എന്നോട് പ്രത്യേകം പറഞ്ഞു, ഇതിന് രാസവളമൊന്നും ഉപയോഗിക്കണ്ട, നല്ല ജൈവവളം മാത്രം ഇട്ട് കൊടുക്കണം എന്നപ്പോൾ പുള്ളി ഓരോ പ്രാവശ്യം ഓരോ ഇൻസ്ട്രക്ഷൻ തരുമായിരുന്നു. അതനുസരിച്ചാണ് ഞാൻ ഇവനെ വളർത്തിക്കൊണ്ട് വന്നത്. അപ്പം അവൻ്റെ നാല് പടല പിരിഞ്ഞു വിരിഞ്ഞു. അപ്പം അത് അപ്പം അത് കഴിഞ്ഞ ഉടനെ അതിൻ്റെ അവരോടൊക്കെ ഉടപ്പനെന്നാണ് പറഞ്ഞത്, നമ്മളിവിടെ വാഴച്ചുണ്ടെന്നാണ് പറയുന്നത്. അതിനെ ഒടിക്കണമെന്ന് പറഞ്ഞു. ഞാനിന്ന് ഒടിച്ചു. അപ്പം ഇതിനെ കായ്ക്ക് വലിപ്പം ഇല്ലാത്തതെന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ജൈവവളം മാത്രം ഇട്ടുകൊണ്ടാണ് ഉണ്ടാ അത്. പക്ഷേ രാസവളം ഇട്ട് കൊടുത്താൽ അത് വളരെ നല്ല വലിപ്പമുള്ള കായാകുന്നതെന്നും പറഞ്ഞു. എനിവേ, ഫ്രണ്ട് ഭയങ്കരമായിട്ട് നിർബന്ധിച്ചു, ഈ ജൈവവളം മാത്രം ഇട്ട് ഉപയോഗി ഉപയോഗിച്ചാൽ മതി, വീട്ടിൽ ഉപയോഗിക്കുന്നതല്ലേ, അതുകൊണ്ട് ജൈവവളം ഇച്ചിരി കായ്ക്ക് വലിപ്പം കുറഞ്ഞിരിക്കുന്നേ ഉള്ളൂ, അതുകൊണ്ട് ജൈവവളം ഉപയോഗിച്ചാൽ മതി എന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാനത് മാത്രമേ ഉപയോഗിച്ചുള്ളൂ. അപ്പോൾ അതിൻ്റെ വാഴച്ചുണ്ട് നല്ല ഇച്ചിരി സ്വല്പം വലുതാണ്, പിന്നെ നല്ല സോഫ്റ്റാന്ന് പറഞ്ഞു. അതുകൊണ്ട് അധികം പോളയൊന്നും കളയണ്ടെന്ന് പറഞ്ഞു. എനിവേ ഞാൻ കുത്തിക്കൊണ്ട് വന്നു. നാളെ ഇവനെ ഒന്ന് കറിയാക്കണം. നല്ല വൻപയർ വിട്ടങ്ങോട്ട് അങ്ങോട്ട് തോരൻ വയ്ക്കണം. ഞാൻ നാളെ ആ അതിടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ സന്തോഷം നിങ്ങൾക്ക് കൂടി പങ്കുവയ്ക്കുന്നു. നന്ദി, നമസ്കാരം. God bless you.